കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് BA Sociology BSOC 104 Sociology of India Part 2 പേപ്പറിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ്. So let's start. അപ്പം ഈ ഒരു അനാലിസിസ് എന്ന് പറയുന്നത് term end examination December 2024-ലേക്ക് prepare ചെയ്യുന്ന എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതായിരിക്കും. ആൻഡ് ഓൾസോ ഒരു ഏതൊക്കെ ക്വസ്റ്റ്യൻസ് കൂടുതൽ ഫോക്കസ് ചെയ്ത് പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇത്. ആൻഡ് മെയിൻ ആയിട്ടും ഇതിൽ നോക്കുന്നതെന്ന് വെച്ചാൽ ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അനാലിസിസ് കാണും, പിന്നെ അത് കഴിഞ്ഞിട്ട് സിലബസിനെ കറക്റ്റ് ആയിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നു, പിന്നെ ഏതൊക്കെയാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ക്വസ്റ്റ്യൻസ് പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത്, അതിനനുസരിച്ച് നമ്മൾ തന്നെ എങ്ങനെ ഒരു ആൻസേഴ്സ് കൊടുക്കാം, ഒരു സെൽഫ് അസസ്മെന്റും കൂടെ വരുന്നതായിരിക്കും ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ആൻഡ് ഫസ്റ്റിൽ നമ്മളൊരു ഇൻട്രൊഡക്ഷൻ എന്താണ് നമ്മൾ ഇതിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ അതിനുശേഷം block unit wise syllabus mapping ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഏത് ക്വസ്റ്റ്യൻസ് ആണ് റെലവൻസ് കൊടുക്കേണ്ടത് എന്ന്, ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്ന് നോക്കുന്നുണ്ട്. And comprehensive exam pattern analysis എന്ന് പറയുമ്പോൾ ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, ഏതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, ഏത് യൂണിറ്റ്സ് ആണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങൾ. പിന്നെ ബ്ലോക്കും യൂണിറ്റ് ടോപ്പിക്കും വെച്ച് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ്, അതിന്റെ ബേസിൽ ഇനി ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാണ്, ആൻഡ് ആ ഒരു പ്രോബബിലിറ്റിയുടെ ബേസിൽ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും ഡിസംബർ 2024-ലേക്കുള്ള ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പറും and model answers with evaluation criteria. അപ്പം ഈ ഒരു ഇതിനു വേണ്ടി എടുത്തേക്കുന്ന ഡേറ്റാസ് എന്ന് പറയുന്നത് ഒന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആണ്, പിന്നെ സിലബസ് എന്ന് പറയുന്നത്, പിന്നെ അതിന്റെ ബേസിൽ നമ്മൾ ചെയ്യുന്നേക്കുന്ന അനാലിസിസ്, ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ ബേസ്ഡ് ആയിട്ടുള്ള അനാലിസിസ് ആൻഡ് പാറ്റേൺസ് ആയിരിക്കും ഓരോ ടോപ്പിക്കും ഓരോ ക്വസ്റ്റ്യൻ ടൈപ്സ് ഏതൊക്കെയാണ് കൂടുതൽ ചോദിക്കുന്നത് എന്നുള്ളത്. കാരണം ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഭയങ്കര ഹോളിസ്റ്റിക് ആയിട്ട്, അതായത് സമഗ്രമായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ സ്ട്രാറ്റജിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളതാണ് ഈ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത്. ആൻഡ് ഈ ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസിന്റെ മോഡൽ ആൻസേഴ്സിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ സ്റ്റുഡൻസിന് കറക്റ്റ് ആയിട്ട് ഏത് ക്വസ്റ്റ്യൻസ് ഫോക്കസ് ചെയ്യണം, അല്ലെങ്കിൽ എക്സാംസിന് ഏതാണ് കൂടുതൽ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് എന്ന് മനസ്സിലാക്കാൻ വളരെ യൂസ്ഫുൾ ആയിരിക്കും.
ആൻഡ് ഈ ഒരു paper BSOC 104 Sociology of India എന്ന് പറഞ്ഞ പേപ്പറിൽ കൂടുതലായിട്ടും ഡിസ്കസ് ചെയ്യുന്നത് ഇന്ത്യൻ സൊസൈറ്റിയെ പറ്റിയാണ്. അപ്പൊ ഇന്ത്യൻ സൊസൈറ്റി എന്ന് പറയുമ്പോൾ എന്തൊക്കെ സോഷ്യോളജിക്കൽ ഫ്രെയിംവർക്സ് ആണ്, അല്ലെങ്കിൽ സോഷ്യൽ മൂവ്മെന്റ്സിനെ പറ്റി എന്തൊക്കെ പ്രോസസ് എന്ന് പറയുമ്പം ഈ സാൻസ്ക്രിറ്റൈസേഷൻ, മോഡേണൈസേഷൻ, വെസ്റ്റേണൈസേഷൻ, ഇതൊക്കെ ഇന്ത്യൻ സൊസൈറ്റിയിൽ എങ്ങനെയാണ് എഫക്ട് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ എഫക്ട്സ് ആണുള്ളത് അല്ലെങ്കിൽ അഫക്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്ലൂറലിസം, മോഡേണൈസേഷൻ, മൂവ്മെന്റ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ peasant, Dalit movements, women's movement, ethnic identities, ഇതിനെ പറ്റിയൊക്കെയുള്ള ഒരു കംപ്ലീറ്റ് അനാലിസിസ് ആയിരിക്കും ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത്. ഇനി സിലബസ് മാപ്പിംഗ് നോക്കുവാണെങ്കിൽ മെയിൻലി 3 ബ്ലോക്ക് ആണുള്ളത്. അതിലായിട്ട് നമുക്ക് ഉള്ള യൂണിറ്റ്സ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് യൂണിറ്റ് തന്നെ നോക്കാം. യൂണിറ്റ് 1-നകത്ത് ഫോക്കസ് ചെയ്യേണ്ട ഒരു ടോപ്പിക്കാണ് ട്രഡീഷൻ ഓഫ് പ്ലൂറാലിറ്റി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ colonial and western imagination, cultural encounter, ഇത് മൂന്നും നേരത്തെ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിൽ തന്നെ ട്രഡീഷൻ ഓഫ് പ്ലൂറാലിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് 5 തവണ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിന്റെ ഇമ്പോർട്ടൻസ് ലെവൽ വളരെ കൂടുതലാണ്. ഇനി കൊളോണിയൽ ആൻഡ് വെസ്റ്റേൺ ഇമാജിനേഷൻ ആണെങ്കിൽ 3 തവണയാണ് ചോദിച്ചേക്കുന്നത്. അതൊരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ കൾച്ചറൽ എൻകൗണ്ടർ ചോദിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, 2 തവണ ചോദിച്ചിട്ടുള്ളൂ. വളരെ ലോ ഇമ്പോർട്ടൻസ് ലെവലാണ്, അത് മീൻസ് ഫ്രീക്വൻസി കുറവാണ്. ഇനി അതുപോലെ തന്നെ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2 എടുക്കുകയാണെങ്കിൽ ഗാന്ധീസ് പൊളിറ്റിക്കൽ കരിയറും അംബേദ്കേഴ്സ് സോഷ്യോ പൊളിറ്റിക്കൽ ഫിലോസഫി. അപ്പൊ മഹാത്മാഗാന്ധിയെ പറ്റിയും BR അംബേദ്കറിന്റെ ഐഡിയോളജീസിനെ പറ്റിയുള്ള 2 ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അതിൽ അംബേദ്കറിനാണ് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നുള്ളത്. ഒരു ഹൈ ഇമ്പോർട്ടൻസ് ലെവൽ കൊടുക്കേണ്ടത് അംബേദ്കറിനാണ്. കാരണം അദ്ദേഹം പറഞ്ഞേക്കുന്ന, ഇപ്പൊ അദ്ദേഹം കാരണം വന്ന കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ കാസ്റ്റ് ഇഷ്യൂസിനെ ബേസ് ചെയ്തിട്ട് അദ്ദേഹം എഴുതിയ വർക്ക്സ്, അതൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്ത് നമുക്ക് ചെയ്യാവുന്നതാണ്. 5 തവണ ചോദിച്ചിട്ടുണ്ട്. ഇനി ഗാന്ധിയെ പറ്റിയാണെങ്കിൽ 4 തവണയാണ്. അതും വിട്ട് കളയേണ്ട ടോപ്പിക് അല്ല, ഒരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക് തന്നെയാണ്. ഇനി യൂണിറ്റ് 3-ൽ നോക്കുവാണെങ്കിൽ പ്ലൂറലിസം, സോഷ്യൽ ചേഞ്ച്, മോഡേണൈസേഷൻ, ഈ 3 ടോപ്പിക്സിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുള്ളത്. അതിൽ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ മോഡേണൈസേഷൻ, സോഷ്യൽ ചേഞ്ചിനുമാണ്. കാരണം അത് 4 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ പ്ലൂറലിസം ആണെങ്കിലും 3 തവണ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നെക്സ്റ്റ് വേണമെങ്കിൽ പ്ലൂറലിസം ചോദിക്കാം. അപ്പം അതുകൊണ്ട് ഇത് മൂന്നും ഒരു മീഡിയം ലെവൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ക്വസ്റ്റ്യൻസ് ആണ് അല്ലെങ്കിൽ ടോപ്പിക്സ് ആണ്. ഇനി ബ്ലോക്ക് 1-ൽ തന്നെ യൂണിറ്റ് 4 നോക്കുവാണെങ്കിൽ അതിൽ ethnographic images, village, caste, religion. ഇതിനകത്ത് കാസ്റ്റ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. കാരണം കാസ്റ്റ് ഇഷ്യൂസ് എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ സോഷ്യോളജി ഓഫ് ഇന്ത്യ പഠിക്കുമ്പോൾ കാസ്റ്റ് പഠിക്കാതെ ഒരു രീതിയിൽ നമുക്ക് മീൻസ് ആ ഒരു പേപ്പർ കവർ ചെയ്യാൻ പറ്റത്തില്ല. സോ കാസ്റ്റ് എന്ന് പറയുന്നത് അത്രമാത്രം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതിന്റെ ഇമ്പോർട്ടൻസും വളരെ കൂടുതലാണ്. പിന്നെ റിലിജിയൻ, അതും മീഡിയം ഇമ്പോർട്ടൻസിൽ വരുന്നു. വില്ലേജ് മീഡിയം ഇമ്പോർട്ടൻസ് ആണ്. പിന്നെ അതിനുശേഷമേ എത്നോഗ്രാഫിക് ഇമേജസിന് ഇമ്പോർട്ടൻസ് വരുന്നുള്ളൂ. സോ യൂണിറ്റ് 4-നകത്താണെങ്കിലും കാസ്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിനുശേഷം religion, village and ethnographic images. ഇനി യൂണിറ്റ് 6 നോക്കുവാണെങ്കിൽ അതിൽ സോഷ്യൽ മൊബിലിറ്റി, അതൊരു മീഡിയം റെലവൻസ് കൊടുക്കാം. സോഷ്യൽ മൊബിലിറ്റി, സാൻസ്ക്രിറ്റൈസേഷൻ, വെസ്റ്റേണൈസേഷൻ, ഈ മൂന്ന് ടോപ്പിക്സും വരുന്നുണ്ട് യൂണിറ്റ് 6-ൽ. അതായത് ഓരോ പ്രോസസ്സിനെ പറ്റിയാണ്. നമ്മുടെ MN Srinivas പറഞ്ഞ സാൻസ്ക്രിറ്റൈസേഷൻ എന്താണ്, അതേപോലെ തന്നെ വെസ്റ്റേണൈസേഷൻ കൊണ്ടും MN Srinivas തന്നെയാണ് ആ ഒരു ഐഡിയാസും കൊണ്ടുവന്നിരിക്കുന്നത്. ആ ഒരു പ്രോസസ്സിനെ പറ്റി അദ്ദേഹം ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പൊ ആ ഒരു കാര്യങ്ങൾ അതെങ്ങനെ ഇന്ത്യൻ സൊസൈറ്റിയിൽ ഇമ്പാക്ട് ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യത്തെ പറ്റിയും ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതും ഒരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുത്താൽ മതി. ഇനി യൂണിറ്റ് 7 ആണെങ്കിൽ ethnic identity, tribal movements and regionalism. അപ്പം നമ്മുടെ റീജിയന്റെ ബേസിൽ നമ്മൾ ഓരോ വ്യത്യാസങ്ങളൊക്കെ കാണിക്കത്തില്ല. അപ്പൊ ട്രൈബൽ മൂവ്മെന്റ്സ്, എത്നിക് ഐഡന്റിറ്റി, ഇതുപോലുള്ള യൂണിറ്റ്സ് അല്ലെങ്കിൽ ഇതുപോലെ ഈ മൂന്ന് ടോപ്പിക്സ് നിന്ന് യൂണിറ്റ് 7-ൽ തന്നെ വരുന്നതാണ് ഈ മൂന്ന് ടോപ്പിക്കും. അപ്പൊ അതിൽ നിന്നും ഒരു മീഡിയം ലോ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചേക്കുന്നത്. ഇനി യൂണിറ്റ് 8 നോക്കുവാണെങ്കിൽ മൂവ്മെന്റ്സ് ആണ്, അതും പെസന്റ് മൂവ്മെന്റ്സ് ആണ്, agrarian structure and peasant movements. അപ്പൊ ഫാമർ മൂവ്മെന്റ്സ്, പെസന്റ് മൂവ്മെന്റ്സ് എന്തൊക്കെയാണ്, അപ്പൊ റീസെന്റ് ആയിട്ട് നടന്ന ഫാമർ മൂവ്മെന്റ്സിനെയൊക്കെ വെച്ച് ബേസ് ചെയ്തിട്ട് നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് പറയാവുന്നതാണ്. അപ്പം ഇതെന്ന് പറയുന്നത് ഒരു ഹൈ ഇമ്പോർട്ടൻസ് ലെവൽ, അതായത് പെസന്റ് മൂവ്മെന്റ്സിനെ പറ്റി 5 തവണ, അതായത് ചമ്പാരൻ മൂവ്മെന്റ്, ബർദോളി സത്യാഗ്രഹ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്ത് എഴുതാവുന്നതാണ്. അതൊരു ഹൈ റെലവൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. പിന്നെ അഗ്രേറിയൻ സ്ട്രക്ചറും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്, ഒരു മീഡിയം ലെവൽ ഇമ്പോർട്ടൻസ് കൊടുക്കാം. ഇനി യൂണിറ്റ് 9 എന്ന് പറയുമ്പോൾ Dalit movements and Dalit consciousness, അതിൽ നിന്നും നല്ല രീതിയിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യം ചോദിച്ചിട്ടുണ്ട്. 4 ക്വസ്റ്റ്യൻസ് ദളിത് മൂവ്മെന്റ്സ് മാത്രം ചോദിച്ചിട്ടുണ്ട്. ദളിത് കോൺഷ്യസ്നെസ് 3 തവണയും ചോദിച്ചിട്ടുണ്ട്. ഇനി യൂണിറ്റ് 12 നോക്കുകയാണെങ്കിൽ കമ്മ്യൂണലിസം, സെക്യുലറിസം, നാഷണലിസം. അപ്പൊ ഇതുപോലുള്ള ഈ വർഗീയത, പിന്നെ ദേശീയത, ഇതുപോലുള്ള കോൺസെപ്റ്റുകൾ എന്താണ് എന്ന് നന്നായിട്ട് മനസ്സിലാക്കി വെച്ചേക്കണം. അതിന്റെ ബേസിൽ ഒരു 4ഉം 5ഉം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട് ഈ 3 ടോപ്പിക്കിലായിട്ട്. പിന്നെ യൂണിറ്റ് 13 ചലഞ്ചസ് ഫോർ സെക്യുലറിസം, അതും ഒരു മീഡിയം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടതാണ്. ആൻഡ് യൂണിറ്റ് 14 എന്ന് പറയുന്നത് Indian civilisation, nation and nationalism. Okay, nation and nationalism Indian സിവിലൈസേഷനെ base ചെയ്തിട്ടും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് കാസ്റ്റ്, പെസന്റ് മൂവ്മെന്റ്സ്, സെക്യുലറിസം, ഇതിനൊക്കെയാണ് ഹൈ ഇമ്പോർട്ടൻസ്. അതിനുശേഷം ബാക്കി വരുന്ന ടോപ്പിക് എല്ലാം മീഡിയം ലെവലാണ്. പിന്നെ എത്നിക് ഐഡന്റിറ്റി, എത്നോഗ്രാഫിക് ഇമേജസ്, അതുപോലുള്ളതൊക്കെ ഒരു ലോ മീഡിയം, റീജിയണലിസം, ഇതിനൊക്കെ 2 ക്വസ്റ്റ്യൻസേ ചോദിച്ചിട്ടുള്ളൂ. ഇനി ബ്ലോക്ക് വൈസ് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്നാണ്. അതിനുശേഷം ബ്ലോക്ക് 2 ആൻഡ് ബ്ലോക്ക് 3. അപ്പൊ ബ്ലോക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ബ്ലോക്ക് എന്ന് പറയുന്നത് ബ്ലോക്ക് 1 ആണ് കേട്ടോ. അപ്പൊ ബ്ലോക്ക് 1, അതിനുശേഷം 2 ആൻഡ് അതിനുശേഷമാണ് 3. പിന്നെ ക്വസ്റ്റ്യൻസ് ചോദിക്കുവാണെങ്കിൽ ഹൈ, അതായത് 5 തവണയൊക്കെ കൂടുതലും ചോദിച്ചേക്കുന്നത് 4 തവണയൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണല്ലേ കൂടുതലായിട്ട് കാണുന്നത്. അതുകൊണ്ട് തന്നെ മീഡിയം ലെവൽ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത്. അതൊരു 67% വരുന്നുണ്ട്. ആൻഡ് ഹൈ ഇമ്പോർട്ടൻസ് ഒരു 18% ഹൈ ഇമ്പോർട്ടൻസ്. ഒരു മൊത്തത്തിൽ ഒരു 100% എടുക്കുവാണെങ്കിൽ മീഡിയം ലെവൽ ചോദിച്ചേക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഏറ്റവും കൂടുതൽ. അത് കഴിഞ്ഞ് പിന്നെ ഹൈ ഫ്രീക്വൻസി ഒരു 5 തവണയൊക്കെ റിപ്പീറ്റ് ചെയ്തേക്കുന്നത്. അതിനുശേഷം മാത്രമേ വരുന്നുള്ളൂ 2 തവണയും 1 തവണയൊക്കെ റിപ്പീറ്റ് ചെയ്ത ക്വസ്റ്റ്യൻസ്.
സിലബസ് മാപ്പിംഗ് എന്ന് പറയുമ്പം ഈ യൂണിറ്റ് ആൻഡ് ബ്ലോക്ക് വൈസ് ഉള്ള ഈ ഒരു അനാലിസിസ് ആണ്. അതിൽ നമ്മൾ ഹൈ, മീഡിയം, ലോ എന്നുള്ള രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഹൈ ടോപ്പിക്സ് എന്ന് പറയുമ്പം ഈ അഞ്ചോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ തവണ റിപ്പീറ്റ് ചെയ്തതാണ്. മീഡിയം എന്ന് പറയുമ്പോൾ 3 തൊട്ട് 4, ലോ എന്ന് പറയുമ്പോൾ ഇതുവരെ ചോദിച്ചിട്ടില്ലാത്ത ക്വസ്റ്റ്യൻസും നമുക്ക് ലോ ഇമ്പോർട്ടൻസിൽ കൊടുക്കാം. അപ്പൊ ഇതനുസരിച്ചിട്ട് പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കുക. ഏതൊരു ടോപ്പിക്കാണ് മുന്നേ പഠിക്കേണ്ടത് എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് ഫോക്കസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഹൈ ഇമ്പോർട്ടൻസ് കൊടുത്തേക്കുന്ന അല്ലെങ്കിൽ 5 തവണയൊക്കെ ചോദിച്ചേക്കുന്ന ബ്ലോക്ക് 1 ഫസ്റ്റിലെ ഫോക്കസ് ചെയ്യുക. അതിനുശേഷം ബ്ലോക്ക് 2 ആൻഡ് ബ്ലോക്ക് 3. അതും ബ്ലോക്ക് 1ഉം 2ഉം 3ഉം നോക്കുമ്പോൾ തന്നെ ഏതാണ് ഏറ്റവും കൂടുതൽ ചോദിച്ചേക്കുന്നത് എന്നുള്ള രീതിയിൽ നോക്കുക. ഇനി അതിന്റെ ഒരു bar chart and pie chart representation ആയിരുന്നു നേരത്തെ കണ്ടത്. ഇനി എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുമ്പോൾ നമ്മൾ പറഞ്ഞു ബ്ലോക്ക് 1-ലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കുന്നത്. പക്ഷെ മാർക്ക് വെച്ച് നോക്കുമ്പോൾ അത് ബ്ലോക്ക് 2-ലാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ചേക്കുന്നത്. കാരണം എന്താ, മീഡിയം ബേസ്ഡ് ആയിട്ടുള്ള കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം അതിന്റെ ബേസിൽ നോക്കുവാണെങ്കിൽ ബ്ലോക്ക് 2-നാണ് മാർക്കിന്റെ ബേസിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അത് വെച്ച് നോക്കുവാണെങ്കിൽ നോക്കെ യൂണിറ്റ് 6 ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചേക്കുന്നത് യൂണിറ്റ് 6-ന്നാണ്. പിന്നെ നമുക്ക് ഫോക്കസ് ചെയ്യേണ്ടത് യൂണിറ്റ് 3ഉം യൂണിറ്റ് 1ഉം. സോ ബ്ലോക്ക് 1-ൽ വരുന്നതാണല്ലോ യൂണിറ്റ് 1ഉം യൂണിറ്റ് 3ഉം ഒക്കെ. അപ്പം അതിൽ വരുന്ന യൂണിറ്റ് 1 ആൻഡ് 3 ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ 6നും നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ ബാക്കി എല്ലാ യൂണിറ്റ്സും, അതായത് യൂണിറ്റ് 14, 13, 12, 13, 14, 7, 8, 9, യൂണിറ്റ് 2, 4 ഇതെല്ലാം ഏകദേശം 7.7% തന്നെയാണ് ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷന്റെ കാര്യം പറയുന്ന പോലെ തന്നെ ക്വസ്റ്റ്യൻ ടൈപ്സും ഇമ്പോർട്ടൻസ് ആണ്. അപ്പം 4 ടൈപ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കാറുള്ളത്. ഒന്ന് എസ്സേ ക്വസ്റ്റ്യൻസ് ചോദിക്കും, അതായത് നമ്മൾ എത്രമാത്രം ആ ഒരു ടോപ്പിക്കിനെ പറ്റി അറിയാം എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ വേണ്ടി. പിന്നെ ഷോർട്ട് നോട്ട്സ് ചോദിക്കും, അത് ജസ്റ്റ് എന്താണെന്നുള്ള ആ ഒരു കോൺസെപ്റ്റ് എന്താണെന്നുള്ളൊരു ചെറിയ എക്സ്പ്ലനേഷൻ മാത്രം ഫോക്കസ് ചെയ്യുന്നതാണ്. അതൊരു 10 മാർക്സിനെ കൂടുതലും ചോദിക്കാറുള്ളൂ. ഓരോ ടോപ്പിക് വൈസ് ആയിരിക്കും. ഇപ്പൊ 20 മാർക്സിനുള്ളൊരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യണമെങ്കിൽ 10 മാർക്കിന്റെ 2 ഷോർട്ട് നോട്ട്സ് ആയിരിക്കും ചോദിക്കുന്നത്. പിന്നെ ക്രിട്ടിക്സ് ചോദിക്കും. ക്രിട്ടിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ അനലൈസ് ചെയ്ത് എഴുതേണ്ടതാണ്. ലൈക്ക് കമ്പയർ ചെയ്യണം, കോൺട്രാക്ട് ചെയ്തൊക്കെ ക്രിട്ടിസൈസ് ചെയ്ത് ഇവാലുവേറ്റ് ചെയ്ത് എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആണ് ക്രിട്ടിക്സ് എന്ന് പറയുന്നത്. പിന്നെ കേസ് സ്റ്റഡീസും വരുന്നുണ്ട്. അതായത് കറക്റ്റ് ആയിട്ട് നമ്മുടെ റിയൽ വേൾഡിൽ അല്ലെങ്കിൽ കണ്ടംപററി സൊസൈറ്റിയിൽ എന്തൊക്കെയാണ് ഇപ്പൊ ഇതുപോലുള്ള ഇഷ്യൂസ് നടക്കുന്നത്, ഇന്ത്യൻ സൊസൈറ്റിയെ പറ്റിയല്ലേ പഠിക്കുന്നത്, അപ്പൊ ഇന്ത്യൻ സൊസൈറ്റിയിൽ നടക്കുന്ന കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്തിട്ട് പറയാൻ പറ്റിയ കേസ് സ്റ്റഡി ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ചോദിക്കാറുണ്ട്. സോ എസ്സേ ക്വസ്റ്റ്യൻസ് എന്ന് പറയുമ്പോൾ നല്ല ഡീറ്റെയിൽഡ് ആയിട്ട് പറയണം. Example, discuss Gandhi's advocacy for satyagraha and non violence. പിന്നെ ഷോർട്ട് നോട്ട്സ് ചോദിക്കുവാണെങ്കിൽ ജസ്റ്റ് എന്താണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എക്സ്പ്ലെയിൻ സാൻസ്ക്രിറ്റൈസേഷൻ ആൻഡ് വെസ്റ്റേണൈസേഷൻ. ഈ ക്രിട്ടിക് രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആവുമ്പം critique western imagination of India, എന്താണ് വെസ്റ്റേൺ ഇമാജിനേഷൻ ഓഫ് ഇന്ത്യ എന്നുള്ളത് ക്രിട്ടിസൈസ് ചെയ്ത് പറയാം. അതിൽ പോസിറ്റീവ്സും നെഗറ്റീവ്സും വരുന്ന രീതിയിലായിരിക്കും. ആൻഡ് കേസ് സ്റ്റഡീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ സിനാരിയോ വെച്ചിട്ട് പറയാൻ പറ്റുന്നതാണ്. അതും വളരെ കുറച്ച് മാത്രമേ BSOC 104 ചോദിച്ച് കാണുന്നുള്ളൂ കേസ് സ്റ്റഡി ബേസ്ഡ് ആയിട്ടുള്ള. സോ ഏറ്റവും കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ബ്ലോക്ക് 1 and 2-നാണ്. അതിനുശേഷം ബ്ലോക്ക് 3 നോക്കിയാൽ മതി. ബ്ലോക്ക് 1 and 2 നോക്കുമ്പോൾ തന്നെ അതിൽ തന്നെ tradition of plurality, Sanskritization, Dalit movements, ഇത് മൂന്നിനും ആയിരിക്കണം എസ്സേയിൽ കൂടുതലായിട്ടും എസ്സേ ഫോമാറ്റിൽ കൂടുതലായിട്ടും ചോദിക്കുന്നത്. സോ പാസ്റ്റ് എക്സാംസ് വെച്ചിട്ട് ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ യൂണിറ്റ് 1 ട്രഡീഷൻ ഓഫ് പ്ലൂറാലിറ്റിയും യൂണിറ്റ് 6 ഏതാണ് സോഷ്യൽ മൊബിലിറ്റിയും, ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ റീസെന്റ് ആയിട്ട് വരുന്ന മാറ്റമാണ് ഈ സെക്യുലറിസം, വിമൻസ് മൂവ്മെന്റിനെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസും ഇപ്പം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അപ്പം ബ്ലോക്ക് 2-വിന് കുറച്ചും കൂടെ ഒരു വെയിറ്റേജ് കാണുന്നുണ്ട് മാർക്കിന്റെ ബേസിൽ. അതുകൊണ്ട് ബ്ലോക്ക് 2ഉം ബ്ലോക്ക് 1ഉം ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പറ്റുന്നതാണ്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് 1-ൽ തന്നെ യൂണിറ്റ് 1-ൽ ട്രഡീഷൻ ഓഫ് പ്ലൂറാലിറ്റി ചോദിച്ചിട്ടുണ്ട്. പിന്നെ Ambedkar socio political philosophy unit 2-ൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. പിന്നെ യൂണിറ്റ് 6-ലാണെങ്കിൽ സാൻസ്ക്രിറ്റൈസേഷൻ ആൻഡ് വെസ്റ്റേണൈസേഷൻ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ട്രഡീഷൻ ഓഫ് പ്ലൂറാലിറ്റി നോക്കുവാണെങ്കിൽ എങ്ങനെയുള്ള ക്വസ്റ്റ്യൻ ചോദിക്കുന്നതെന്ന് വെച്ചാൽ discuss the tradition of plurality and cultural accommodation in Indian society. അപ്പൊ ഈ ബേസിലായിരിക്കും ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്. അതും ഒരു ഇതിന്റെ എല്ലാ ആവറേജ് മാർക്സ് വരുന്നത് 20 ആണ്. അപ്പൊ ട്രഡീഷൻ ഓഫ് പ്ലൂറാലിറ്റി തന്നെ 5 തവണ ചോദിച്ചിട്ടുണ്ട്. അംബേദ്കറിന്റെ ആണെങ്കിൽ അദ്ദേഹത്തിന്റെ ഐഡിയാസിനെ പറ്റിയും അദ്ദേഹം എന്താണ് മാർജിനലൈസേഷൻ, സോഷ്യൽ എക്സ്ക്ലൂഷനിലൂടെ ഒക്കെ പറഞ്ഞേക്കുന്നത് 4 തവണ ചോദിച്ചിട്ടുണ്ട്. സാൻസ്ക്രിറ്റൈസേഷൻ ആൻഡ് വെസ്റ്റേണൈസേഷൻ വരുന്നത് സോഷ്യൽ മൊബിലിറ്റിയിലാണ്. അതായത് ചേഞ്ചസ് വരുന്നത്, ലൈക്ക് ഓരോ ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഒരു ലെവലിൽ നിന്നും വേറൊരു ലെവലിലേക്ക് മാറുന്നു. അതായത് ചിലപ്പം ഹൈ ടു ലോ ആയിരിക്കും, ചിലപ്പോൾ ലോ ടു ഹൈ ആയിരിക്കും. അങ്ങനെയുള്ള ലെവൽസ് മാറുന്നതിനെ ബേസ് ചെയ്തിട്ടുള്ള സോഷ്യൽ മൊബിലിറ്റിയെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്.
വരുന്നുണ്ട്, അത് 4 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ ഫോക്കസ് ചെയ്യേണ്ടതാണ് യൂണിറ്റ് 9. അതിൽ ദളിത് മൂവ്മെന്റ്സ്, അതിപ്പോ പോസ്റ്റ് ഇൻഡിപെൻഡന്റ് ഇന്ത്യയിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ദളിത് മൂവ്മെന്റ്സിലൂടെ വന്നേക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. യൂണിറ്റ് 12-നകത്താണെങ്കിൽ അത് ബ്ലോക്ക് 3 വരുന്നതാണ്. യൂണിറ്റ് 12ഉം 13ഉം ഒക്കെ അത് കമ്മ്യൂണലിസം, സെക്യുലറിസം എന്നൊക്കെ പറയുന്നത്, മീൻസ് അതിന് പോസിറ്റീവ്സ് എന്തെങ്കിലും ഉണ്ടോ, മീൻസ് കമ്മ്യൂണലിസം എന്നൊക്കെ പറയുന്നത് ഇപ്പൊ കറക്റ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓരോ പൊളിറ്റിക്കൽ പാർട്ടിയുടെ ബേസിലൊക്കെ വർഗീയത, ഓരോ റിലിജിയനെ കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പൊ ഈ കമ്മ്യൂണലിസം എന്ന് പറയുമ്പോൾ റിലിജിയൻ ബേസ് ചെയ്ത് മാത്രം വരുന്നില്ല, ഓരോ കൺട്രിയിലും അത് ഓരോ രീതിയിലായിരിക്കും, ഓരോ ഗ്രൂപ്പ് ഓഫ് ബേസ് ചെയ്തിട്ടായിരിക്കും. നമ്മുടെ ഇന്ത്യയിൽ കൂടുതലായിട്ടും റിലിജിയന്റെ ബേസിലാണ്, റിലിജിയനും പൊളിറ്റിക്സും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കമ്മ്യൂണലിസം കാണുന്നത്. സോ അതൊക്കെ ഇന്ത്യൻ സൊസൈറ്റിയിൽ എങ്ങനെയെന്നൊക്കെ ഡിസ്കസ് ചെയ്യാം. അത് 3 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ സെക്യുലറിസത്തിന് എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, അത് റിലിജിയന്റെ ബേസിലാണ് ഈ രണ്ട് കമ്മ്യൂണലിസം സെക്യുലറിസം ഒക്കെ നമുക്ക് കണക്ട് ചെയ്ത് എഴുതാൻ പറ്റുന്നത്. അത് 3 തവണ ചോദിച്ചിട്ടുണ്ട്. സോ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ നോക്കുവാണെങ്കിൽ ഇത് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. ഇപ്പൊ ഈ ഡിസ്കസ് ചെയ്ത കാര്യം ജസ്റ്റ് ഒരു ഗ്രാഫിക്കൽ മീൻസ് ഒരു ബാർ ചാർട്ടിന്റെ രീതിയിൽ കാണിക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തേത് ഏറ്റവും കൂടുതൽ കിടക്കുന്നത് 5 തവണ ചോദിച്ചേക്കുന്നത് ട്രഡീഷൻ ഓഫ് പ്ലൂറാലിറ്റി. പിന്നെ അതിനുശേഷം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ദളിത് മൂവ്മെന്റ്സിനും സാൻസ്ക്രിറ്റൈസേഷൻ, വെസ്റ്റേണൈസേഷന്, പിന്നെ അംബേദ്കറിന്റെ ഐഡിയ, ഇത് 4 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ സെക്യുലറിസം, കമ്മ്യൂണലിസം 3 തവണയാണ് ചോദിച്ചേക്കുന്നത്. അപ്പം യൂണിറ്റ് 1, ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1 ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട യൂണിറ്റ്സ് ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. സോ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1, ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 6 ആൻഡ് ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 12. സോ ഫസ്റ്റ് യൂണിറ്റിന് ട്രഡീഷൻ ഓഫ് പ്ലൂറാലിറ്റി 5 തവണ, യൂണിറ്റ് 6-ൽ നിന്ന് സാൻസ്ക്രിറ്റൈസേഷൻ ആൻഡ് വെസ്റ്റേണൈസേഷൻ 4 തവണ, പിന്നെ കമ്മ്യൂണലിസം, സെക്യുലറിസം പോലുള്ള ക്വസ്റ്റ്യൻസ് യൂണിറ്റ് 12-ന്ന് കമ്മ്യൂണലിസം, 13-ന്ന് സെക്യുലറിസം ചോദിച്ചിട്ടുണ്ട്. സോ മാർക്ക് അലോക്കേഷൻ വരുമ്പോൾ ടിപ്പിക്കലി എന്താണ് 20 മാർക്സിനാണ് ചോദിക്കുന്നത്. ആൻഡ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ, ഇപ്പൊ ഇത്രയും നമ്മൾ അനലൈസ് ചെയ്തതിന്റെ ബേസിൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ എന്ന് പറയുമ്പോൾ യൂണിറ്റ് 1, 6 ആൻഡ് 12 ഇത് മൂന്നുമാണ്. ഫസ്റ്റ് ബ്ലോക്ക് എടുക്കുവാണെങ്കിൽ അതിൽ നിന്ന് ആദ്യം യൂണിറ്റ് 1 പഠിക്കുക, പിന്നെ ബ്ലോക്ക് 2-ന് യൂണിറ്റ് 6, പിന്നെ ബ്ലോക്ക് 3-ന് യൂണിറ്റ് 12. അപ്പൊ അതനുസരിച്ചിട്ടാണ് ക്വസ്റ്റ്യൻസ് ഏറ്റവും കൂടുതൽ റിപ്പീറ്റ് ചെയ്യുന്നത്, അങ്ങനെയാണ് കേട്ടോ.
ഇനി സ്ട്രാറ്റജിക് പ്രിപ്പറേഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ കൂടുതലായിട്ടും ഈ ഫോക്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് ഒക്കെ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക കേട്ടോ. ഇനി പിന്നെ പാറ്റേൺ ഒബ്സർവേഷൻ എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഓരോ ടോപ്പിക്സിനെ ബേസ് ചെയ്തിട്ട് ഇപ്പൊ social dynamics, inclusivity, constitutional principles ഇതൊക്കെ ഫോക്കസ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേണിന്റെ ബേസിലായിരിക്കണം നമ്മൾ ഈ ആൻസേഴ്സ് ഒക്കെ ഇവാലുവേറ്റ് ചെയ്യേണ്ടത്. മീൻസ് നമ്മൾ സ്വന്തമായിട്ട് ആൻസേഴ്സ് എഴുതിയിട്ട് അതൊക്കെ ഇവാലുവേറ്റ് ചെയ്യുമ്പോൾ ഇതൊക്കെ നോക്കുക. ഓക്കെ, ക്വസ്റ്റ്യൻസിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രിൻസിപ്പിൾസ് ഒക്കെ ആഡ് ചെയ്യാൻ പറ്റിയതാണെങ്കിൽ അതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള ആ ഒരു പാറ്റേണിന്റെ ബേസിലും കൂടെ ചെയ്യാവുന്നതാണ്. ഇനി ടോപ്പിക് പ്രോബബിലിറ്റി അനുസരിച്ച് നോക്കുവാണെങ്കിൽ നമ്മൾ നേരത്തെ അനലൈസ് ചെയ്ത പോലെ തന്നെ 50% ക്വസ്റ്റ്യൻ ഹൈ പ്രോബബിലിറ്റി ആണ് കാണിക്കുന്നത്. ഒരു 33.3% മീഡിയം, പിന്നെ 16.7 ലോ പ്രോബബിലിറ്റി ആണ്. അതെന്ന് പറയുമ്പോൾ യൂണിറ്റ് 1-ലെ ട്രഡീഷൻ ഓഫ് പ്ലൂറാലിറ്റി 5 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ പ്രോബബിലിറ്റി ആണ്. അംബേദ്കർ സോഷ്യോ പൊളിറ്റിക്കൽ ഫിലോസഫി 4 തവണ ചോദിച്ചിട്ടുണ്ട്, അതും ഒരു ഹൈ പ്രോബബിലിറ്റി റേറ്റിംഗ് ആണ്. പിന്നെ യൂണിറ്റ് 6-നകത്താണെങ്കിൽ സാൻസ്ക്രിറ്റൈസേഷൻ ആൻഡ് വെസ്റ്റേണൈസേഷൻ 4 തവണയാണ്, അതും ഒരു ഹൈ പ്രോബബിലിറ്റി റേറ്റിംഗ് കാണിക്കാം. പിന്നെ യൂണിറ്റ് 9 ദളിത് മൂവ്മെന്റ്സ് 4 തവണ ചോദിച്ചിട്ടുണ്ട്. പിന്നെ കമ്മ്യൂണലിസം 3 തവണ medium probability and unit 13 secularism 3 തവണ ചോദിച്ചിട്ടുണ്ട്, അതൊരു ലോ പ്രോബബിലിറ്റി. അപ്പൊ ഹൈ എന്ന് പറയുന്നതാണല്ലോ കൂടുതലായിട്ടും വന്നേക്കുന്നത്, അതാണ് ഇവിടെ 50% കാണിക്കുന്നത്. ആൻഡ് 33% മീഡിയം ലെവലാണ്. അപ്പം ഇത് നിങ്ങളിപ്പോ 4 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അത് മീഡിയം ആണ്. 3 ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്, അത് മീഡിയം ആണെന്ന് ഉദ്ദേശിക്കുന്നത് ചോദിക്കാനുള്ള ചാൻസിന്റെ ബേസിലാണോ കേട്ടോ. ഇനി ഇത് വെച്ച് നമ്മുടെ ഈ പ്രോബബിലിറ്റി റേറ്റിംഗ്സ് വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് tradition of plurality, Ambedkar socio political philosophy 5 കൂടുതൽ തവണ ചോദിച്ചിട്ടുണ്ട്. മീഡിയം പ്രോബബിലിറ്റി കൊടുക്കേണ്ടതാണ് ദളിത് മൂവ്മെന്റ്സ് ആൻഡ് കമ്മ്യൂണലിസം. പിന്നെ സെക്യുലറിസം ഒക്കെ ചോദിച്ചിട്ടുണ്ട് റീസെന്റ് ഇയേഴ്സിൽ, അങ്ങനെ വലുതായിട്ട് ചോദിച്ച് കാണുന്നില്ല, എന്നാലും ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അതിനനുസരിച്ച് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കുക, നമ്മുടെ ടൈമും എനർജി ബേസ് ചെയ്തിട്ട് അതിനൊക്കെ ലോ പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സോ അതാണ് പറയുന്നത്. ഹൈ പ്രയോറിറ്റി ക്വസ്റ്റ്യൻസ് ഫസ്റ്റിലെ ഇമ്പോർട്ടൻസ് കൊടുക്കുക, പിന്നെ അത് കഴിഞ്ഞിട്ട് അത് കവർ ചെയ്തതിന് ശേഷം മീഡിയം പ്രയോറിറ്റി ഫോക്കസ് ചെയ്യുക. പിന്നെ ലോ പ്രയോറിറ്റി എന്ന് പറയുമ്പോൾ മൊത്തത്തിൽ നെഗ്ലക്ട് ചെയ്ത് കളയണം എന്നല്ല പറയുന്നത്, നമുക്ക് സമയം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് പഠിക്കുക എന്നുള്ള രീതിയിലാണ്. സോ അതാണ് ഒരു സ്ട്രാറ്റജിക് ഫോക്കസ് എന്ന് പറയുന്നത്. ഒരു ബാലൻസ്ഡ് അപ്രോച്ച്ഡ് ആയിരിക്കണം. അതായത് ഹൈ പ്രോബബിലിറ്റി മീഡിയവും ലോ പ്രോബബിലിറ്റി നമ്മൾ എന്താണ് മീൻസ് ആ ബേസിലുള്ള ടോപ്പിക്സ് എന്താണെന്ന് അറിഞ്ഞിരിക്കണം. പക്ഷെ കൂടുതൽ ഇമ്പോർട്ടൻസ് നന്നായി പ്രിപ്പയർ ചെയ്യേണ്ടതും ഹൈ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് ആണെന്നാണ് പറയുന്നത്. മീൻസ് ആൻസേഴ്സ് ഒക്കെ റൈറ്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ലോ പ്രോബബിലിറ്റി ഉള്ളതിന് റൈറ്റ് ചെയ്തൊന്നും അത്ര പ്രാക്ടീസ് ചെയ്യേണ്ട. ഇപ്പൊ സമയം ഉണ്ടെങ്കിൽ it's okay, but സമയമില്ലെങ്കിൽ ലോ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻസ് അങ്ങനെ എഴുതി പ്രാക്ടീസ് ചെയ്യാതെ ജസ്റ്റ് എന്താണെന്നൊന്ന് മനസ്സിലാക്കി വെക്കുക.
പിന്നെ നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ കമ്മ്യൂണലിസം, ദളിത് മൂവ്മെന്റ്സ്, അതുപോലെ വിമൻസ് മൂവ്മെന്റിലൊക്കെ ഒരുപാട് ഇപ്പോഴത്തെ ഒരു പാറ്റേൺ, ക്വസ്റ്റ്യൻ പാറ്റേൺസ് അതിലേക്ക് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നുണ്ട്. സോ അതും കൂടെ ഒന്ന് നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. സോ ഇതിന്റെ ബേസിൽ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് ഡിസംബർ 2024-ലോട്ട് വരുന്നത്. ആൻഡ് അതിൽ നമുക്കറിയാം ഓപ്ഷൻ ഉണ്ടായതുകൊണ്ട്, ചോയ്സ് ഉണ്ടായത് കൊണ്ട് തന്നെ ഇപ്പൊ ലോ പ്രോബബിലിറ്റിയിൽ നമ്മൾ മാറ്റി വെച്ച ഏതെങ്കിലും ടോപ്പിക് ചോദിക്കുവാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് സ്കിപ്പ് ചെയ്തിട്ട് മറ്റ് ക്വസ്റ്റ്യൻസിനെ അപ്രോച്ച് ചെയ്യാവുന്നതാണ്. സോ ഫസ്റ്റ് ബ്ലോക്ക് 1 യൂണിറ്റ് 1 നിന്ന് ട്രഡീഷൻ ഓഫ് പ്ലൂറാലിറ്റി ബേസ് ചെയ്തിട്ട് ഒരു 20 മാർക്സിന് ഇത് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കാം. Discuss the tradition of plurality and cultural accommodation in Indian society with examples from history and contemporary context. ഇനി സെക്കൻഡ് ബ്ലോക്കിൽ നിന്നാണെങ്കിൽ, സോറി, സെക്കൻഡ് യൂണിറ്റിൽ നിന്നാണെങ്കിൽ Ambedkar socio political philosophy, explain Ambedkar's idea on marginalisation and social exclusion, emphasising their relevance in present day India. അത് ഒരു 20 മാർക്സിന് ചോദിക്കാവുന്നതാണ്. മീൻസ് എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതാം എന്തൊക്കെയാണ് അംബേദ്കേഴ്സിന്റെ കോൺട്രിബ്യൂഷൻസ് എന്നുള്ള രീതിയിൽ. ഇനി ക്വസ്റ്റ്യൻ 3 വരുന്നത് യൂണിറ്റ് 6 സോഷ്യൽ മൊബിലിറ്റി എന്ന് പറഞ്ഞ ചാപ്റ്ററിന് Sanskritization and westernisation, compare and contrast Sanskritization and westernization as a process of social mobility in Indian society, illustrate with relevant examples. അപ്പം ഇവിടെ കമ്പയർ ആൻഡ് കോൺട്രാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊരു ക്രിട്ടിസൈസ് ചെയ്ത് എഴുതാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ വെസ്റ്റേണൈസേഷനും മോഡേണൈസേഷനും സെയിം ആണെന്ന് വിചാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അത് രണ്ടും രണ്ട് കാര്യങ്ങളാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ഈ ഒരു ക്വസ്റ്റ്യനെ അപ്രോച്ച് ചെയ്യുക. ആൻഡ് ഈ ക്വസ്റ്റ്യൻ 4 യൂണിറ്റ് 9-ൽ നിന്നാണ് ചോദിക്കാൻ പറ്റിയത്, ദളിത് മൂവ്മെന്റ്സ് യൂണിറ്റിൽ നിന്നും. Elaborate on the features and significance of Dalit movements in post-independence India, focusing on their socio-political impact. So Dalit movements recent ആയിട്ടും ചോദിച്ചു കൂടുതലായിട്ട് കണ്ടുവരുന്ന ക്വസ്റ്റ്യൻ ആണ് ദളിത് മൂവ്മെന്റ്സ്. അതൊക്കെ ജനറൽ നോളജിന് വേണ്ടി ഇതൊക്കെ അറിഞ്ഞിരിക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ അതൊക്കെ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. ആൻഡ് യൂണിറ്റ് 12 കമ്മ്യൂണലിസത്തിൽ നിന്നും ചോദിക്കാൻ പറ്റിയ ക്വസ്റ്റ്യൻ ആണ്. Critically analyse the concept of communalism in Indian society, highlighting its historical roots and contemporary challenges. So എവിടെ നിന്നാണ് ഈ കമ്മ്യൂണലിസം തുടങ്ങിയത്, ഇപ്പോഴത്തെ മീൻസ് ആ ഒരു ടൈം ലൈൻ അനുസരിച്ച് ഇപ്പൊ ബാബറി മസ്ജിദിന്റെ കാര്യം അതുപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് എഴുതാവുന്നതാണ്. കണ്ടംപററി ചലഞ്ചസ്, ഇപ്പൊ എന്തൊക്കെ പ്രശ്നങ്ങളാണ് അതിന്റെ ബേസിൽ വരുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് ഈ ഒരു ക്രിട്ടിക്കലി അനലൈസ് ചെയ്യാനാണ്. സോ അതുകൊണ്ട് തന്നെ നമുക്കിപ്പം നല്ല രീതിയിൽ ക്രിട്ടിസൈസ് ചെയ്ത് എഴുതാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ആണ്. And question 6 unit 13 secularism, അതിലെ challenges faced by secularism in India today, discuss how these challenges impact the idea of national integration. So secularism എന്താണ്, നാഷണൽ ഇന്റഗ്രേഷൻ അത് എങ്ങനെയാണ് ഇമ്പാക്ട് ചെയ്യുന്നത് എന്നുള്ള കാര്യം ഫോക്കസ് ചെയ്ത് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ അപ്രോച്ച് ചെയ്യാം. ഇനി യൂണിറ്റ് 4-ൽ നിന്നും ചോദിക്കാൻ പറ്റിയൊരു question ethnographic images of India. ഇത് ഒരു ലോ പ്രോബബിലിറ്റി ക്വസ്റ്റ്യൻ ആണ്. ഇതിപ്പോ നമ്മളിപ്പോ പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും മറ്റുള്ള ക്വസ്റ്റ്യൻ 5 ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്താൽ പോരെ, ഇതിന്റെ ബേസിൽ ചെയ്യാം. പക്ഷെ ഇത് മീൻസ് ഇതിൽ നല്ല മീൻസ് ചിലവർക്ക് ഈ ടോപ്പിക്സ് ഭയങ്കര ഇഷ്ടമായിരിക്കും, അതിന്റെ ബേസിൽ നമുക്ക് നന്നായിട്ട് എഴുതാൻ പറ്റുന്നതായിരിക്കും. So discuss the significance of ethnographic studies in understanding caste and village life in India. Caste എന്താണ്, വില്ലേജ് ലൈഫ് എന്താണെന്നുള്ള സ്മോൾ കമ്മ്യൂണിറ്റീസിൽ പോയി അവിടെ നിന്ന് പഠിച്ചതിന്റെ ബേസിൽ എത്നോഗ്രാഫിക് സ്റ്റഡീസിന്റെ ബേസിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു.
നെക്സ്റ്റ് എന്ന് പറയുമ്പോൾ പെസന്റ് മൂവ്മെന്റ്സിനെ പറ്റി, സോഷ്യൽ മൂവ്മെന്റ്സ് എന്നുള്ള അതിനകത്ത് വരുന്ന കാറ്റഗറിയിൽ വരുന്ന peasant movements. Describe the phases and characteristics of peasant movements in India, providing examples of key uprisings. ഇതിപ്പോ റീസെന്റ് ആയിട്ട് വന്ന ഫാമേഴ്സ് മൂവ്മെന്റ്സിനെ ബേസ് ചെയ്തിട്ട് എഴുതാം. പക്ഷെ പെസന്റ് മൂവ്മെന്റ്സും ഫാമേഴ്സ് മൂവ്മെന്റ്സും തമ്മിൽ വ്യത്യാസമുണ്ട്. പെസന്റും ഫാമേഴ്സ് എന്ന് പറയുമ്പോൾ രണ്ടും രണ്ട് കാര്യങ്ങളാണ്. സോ പെസൻസ് എന്ന് പറയുമ്പം കുറച്ചും കൂടെ ഫാമേഴ്സിനൊക്കെ കുറച്ചും കൂടെ താഴത്തെ ലെവലിൽ, മീൻസ് എക്കണോമിക്കലി ആണെങ്കിലും സോഷ്യൽ പൊളിറ്റിക്കൽ രീതിയിൽ കുറച്ചും കൂടെ അവർക്ക് എന്താ സബോർഡിനേഷൻ ഫീൽ ചെയ്യുന്ന ഗ്രൂപ്പാണ് പെസൻസ് എന്ന് പറയുന്നത്. സോ ആ രീതിയിൽ പെസന്റ് മൂവ്മെന്റ്സിനെ പറ്റി എഴുതാം. ആൻഡ് യൂണിറ്റ് 3-ൽ നിന്ന് മോഡേണൈസേഷൻ, അത് പ്രോസസ്സിന്റെ ബേസിൽ നമുക്കൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അനലൈസ് ക്വസ്റ്റ്യൻ ചോദിക്കാവുന്നതാണ്. Analyse the dynamics of modernisation in Indian society, focusing on its impact on traditional social structures. അതും നമുക്കൊരു ക്വസ്റ്റ്യൻ ബ്ലോക്ക് 1 ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു ക്വസ്റ്റ്യനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഇത്രയാണ് ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസ് അല്ലെങ്കിൽ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത്. ഇതിപ്പോ നമ്മൾ ലോ പ്രയോറിറ്റി ഉള്ളതിന്ന് ചോദിച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ സെക്യുലറിസം, പിന്നെ എത്നോഗ്രാഫിക് ഇമേജസ്, ഇപ്പം അത് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടില്ല എങ്കിലും മറ്റു ക്വസ്റ്റ്യൻസ് ഒക്കെ വെച്ചിട്ട് നമുക്ക് ആൻസേഴ്സ് മീൻസ് മാർക്സ് സ്കോർ ചെയ്യാവുന്നതാണ്. സോ ഇത്രയാണ് നമ്മുടെ 104 Sociology of India Part 2 പേപ്പറിന്റെ previous year question paper analysis. Hope you all understood. Thank you and all the best.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise available ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.